എടോ, ഞാനേ ഒരു ജാട അഹങ്കാരിയാണോ?
അല്ല അല്ല അല്ല, ആര് പറഞ്ഞു?
ക്യൂൻ എലിസബത്ത് നരേന്റെ ക്യാരക്ടർ പോസ്റ്റർ പുറത്ത്.
Good morning.
എനിക്ക് ഈ വക കാര്യങ്ങളിലൊന്നും താല്പര്യമില്ല.
നീണ്ട ഇടവേളയ്ക്കുശേഷം Meera Jasmine, Narain എന്നിവർ ഒന്നിക്കുന്ന ചിത്രമാണ് ക്യൂൻ എലിസബത്ത്. എം പത്മകുമാറാണ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിക്കുന്നത്.
ആ സ്വഭാവത്തിന് അതിനെ ആരെങ്കിലും പ്രേമിക്കോ? അതിലും നല്ലത് വല്ല പാണ്ടിലോറിക്കും തലവെക്കുന്നതാ.
ഇപ്പോഴിതാ നരേന്റെ ക്യാരക്ടർ പോസ്റ്റർ റിലീസായിരിക്കുകയാണ്. അലക്സ് എന്ന 35 വയസ്സുകാരനായാണ് നരേൻ ഈ ചിത്രത്തിൽ എത്തുന്നത്. നരേൻ ഇതുവരെ അഭിനയിച്ച കഥാപാത്രങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന കഥാപാത്രമാണിത്. ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്ത 2018-ൽ നരേന്റെ കഥാപാത്രം മികച്ചതായിരുന്നു.
എന്നാൽ ഈ മുതലാളി എങ്ങനെയാണ് ഇത്രയും റഫായിട്ടുള്ള ഈ ക്യൂൻ എലിസബത്തിന് ഇഷ്ടപ്പെടുന്നത് എനിക്ക് മനസ്സിലാവില്ല.
ലുക്ക് ലുക്ക് എന്നാ കാര്യം.
അതിനുശേഷം നരേൻ അഭിനയിച്ച ചിത്രമാണ് ക്വീൻ എലിസബത്ത്. ഈ സിനിമയിലൂടെ ശക്തമായ തിരിച്ചറിവിനൊരുങ്ങുകയാണ് എലിസബത്ത് എന്ന കരുത്തുറ്റ കഥാപാത്രത്തിലൂടെ മീര ജാസ്മിൻ.
ഇയാൾക്കെന്താ വേണ്ടത്?
Happy Valentine's Day.
ഇറങ്ങി പോടോ.
ചിത്രീകരണം പൂർത്തിയാക്കിയ ക്യൂൻ എലിസബത്തിന്റെ പ്രധാന ലൊക്കേഷനുകൾ കൊച്ചി, കുട്ടിക്കാനം, കോയമ്പത്തൂർ എന്നിവിടങ്ങളിലായിരുന്നു. ഹിറ്റ് ചിത്രങ്ങളായ വെള്ളം, അപ്പൻ, പടച്ചോനെങ്ങൾ കാത്തോളി എന്നിവയുടെ നിർമ്മാതാവായ രഞ്ജിത്ത് മണമ്പ്രക്കാട്ട് ബ്ലൂ മൗണ്ട് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ എം പത്മകുമാർ, ശ്രീറാം മണമ്പ്രക്കാട്ട് എന്നിവരുമായി ചേർന്നാണ് ഈ ചിത്രത്തിന്റെ നിർമ്മാണം നിർവഹിക്കുന്നത്. അർജുൻ ടി സത്യനാണ് ചിത്രത്തിന്റെ രചന. Meera Jasmine, Narain എന്നിവരെ കൂടാതെ Shweta Menon, Ramesh Pisharody, V.K Prakash, Renji Panicker, Johny Antony, Mallika Sukumaran, Jude Antony Joseph, Arya Badai Bungalow, Shruthi Rajanikanth, Pearle Maaney, Saniya Babu, Neena Kurup, Manju Pathrose, Vineeth Vishwam, Renji Kankol, Chitra Nair എന്നിവർ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ഛായാഗ്രാഹണം ജിത്തു ദാമോദർ, സംഗീത സംവിധാനം BGM Ranjin Raj, editor Akhilesh Mohan, art director M Bava, chief associate director Ullas Krishna, വസ്ത്രാലങ്കാരം Ayisha Safeer Sait, makeup Jithu Payyanur, production controller Shihab Vennala, stills Shaji Kuttikandathil, promo stills Shijin P Raj, poster design Manu Mamijo, PRO Pratheesh Shekhar എന്നിങ്ങനെയാണ്.
എനിക്ക് അഭിയെ ശരിക്കും ഇഷ്ടമായിരുന്നു. താൻ എന്ത് നോക്കി നിൽക്കാടോ? വണ്ടി എടുക്കാൻ.